ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അനുശ്രീ പൊയ്കമുക്കാണ്. അപ്പോൾ ഇന്ന് ഞാൻ ആ, നമ്മൾക്കൊക്കെ ഏറ്റവും കൂടുതൽ പേടി സ്വപ്നമായ പാമ്പ് കടി, പാമ്പ് കടിയേറ്റാൽ എങ്ങനെ എന്ത് ചെയ്യണം എന്ന വിഷയവുമായാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ, പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആ വ്യക്തിയെ കിടത്തിക്കൊണ്ടു പോകാനോ ഒന്നും പാടില്ല. കാലിലാണ് കടിച്ചതെങ്കിൽ, എക്സാമ്പിൾ പറഞ്ഞതാണ്, തൂക്കിയാണ് നമ്മൾ ഇടേണ്ടത്. ഇതുപോലെയാണ് ചെയ്യേണ്ടത്. ഹൃദയത്തിലേക്ക് വിഷം വേഗം എത്താതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരിക്കലും ബ്ലേഡ് വെച്ച് കടിച്ച ഭാഗം നമ്മൾ മുറിവേൽപ്പിക്കാൻ പാടില്ല. സാധാരണ എല്ലാ പേരും അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. രക്തം കളയാൻ ശ്രമിക്കരുത്. അങ്ങനെ ആ ഒരു രീതിയിൽ രക്തം കളയാൻ ശ്രമിക്കരുത്. നമ്മൾ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. മാത്രമല്ല, പാമ്പ് കടിച്ച ഉടനെ വിഷം നമ്മുടെ ശരീരത്തിൽ കയറിയോ ഇല്ലയോ എന്ന് അറിയുന്നതിന് ഒരു എളുപ്പമാർഗമുണ്ട്. ഒരു എളുപ്പമാർഗമല്ല, ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അതിൽ ആദ്യത്തേത് ഞാൻ പറയാം. വേപ്പില നല്ല കയ്പാണ്. അപ്പോൾ ആ വേപ്പില കടിച്ചു നോക്കുമ്പോൾ കയ്പില്ല എങ്കിൽ നമ്മുടെ ശരീരത്തിൽ വിഷമുണ്ടെന്നാണ് അർത്ഥമാക്കേണ്ടത്. അതുപോലെ രണ്ടാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ പച്ചമഞ്ഞൾ ഇരുമ്പ് തൊടാതെ മുറിച്ച് അതിൽ ഒരു മുറി വായിൽ ചേർത്ത് പിടിക്കുക. വിഷമുണ്ടായിരുന്നാൽ ആ മഞ്ഞളിൽ ഒരു നീല നിറം കാണപ്പെടും. ഇല്ല എങ്കിൽ രണ്ട് ഭാഗവും ഒരുപോലെ ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് ടിപ്സ് ഒന്ന് ചെയ്തു നോക്കുക. പാമ്പ് കടി ഏറ്റാൽ നമ്മുടെ ശരീരത്തിൽ വിഷമുണ്ടോ ഇല്ലയോ എന്നറിയുന്നതിനുള്ള രണ്ട് ടിപ്സുകളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.